അപ്പം Rahul N R D വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഹലോ മച്ചാമ്മാര്,
അതില്ല, അത് ഈ തവണ പറയുന്നില്ല. ആരാന്നറിയാലോ നമ്മടെ,
ആരാന്ന് എല്ലാവർക്കും അറിയാം, അറിയത്തില്ല പല പേരും.
അറിയത്തില്ലെങ്കിൽ നമ്മൾ പറഞ്ഞു തരാം. Arun N R D.
Thank you.
Arun N R ഡിയുടെ ഫുൾ പേരെന്ന് പറഞ്ഞു കൊടുക്ക്.
Arun S Arun S എന്നേ.
Arun S എന്നേ ഉള്ളു. നിങ്ങളുടെ അച്ഛന്റെ പേര്?
അരുൺ ശിവദാസ് എന്ന് ഞാനല്ലാതെ അക്കൗണ്ടിനകത്തൊക്കെ അരുൺ ശിവദാസ് എന്നായിരുന്നു ഇട്ടിരുന്നത്. പിന്നെ അത് അരുൺ എൻ ആർ ഡി എന്നാക്കിയതാ.
ആ ഓക്കെ. അപ്പൊ ഞാൻ ഇതിനു മുമ്പ് പ്രേക്ഷകരോട് പറഞ്ഞായിരുന്നു ഞാൻ എങ്ങനെ അഖിൽ എൻ ആർ ഡി ചാനലിൽ വന്നെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ കൂട്ടുകാരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ കൊച്ചിലെ തൊട്ടുള്ള കൂട്ടുകാരൊന്നുമല്ല. അപ്പൊ അരുണും ആ ഒരു ടൈപ്പ് തന്നെയാണ്. കൊച്ചിലുള്ള അല്ലല്ലോ, കൊച്ചിലെ തൊട്ടുള്ള കൂട്ടുകാരനാണ്.
അല്ല അല്ല അല്ല, ഇവിടെ വന്നുള്ള ബന്ധോ.
അതാ ഞാൻ ചോദിച്ചത്. അപ്പം അഖിൽ എൻ ആർ ഡി ചാനലിൽ എങ്ങനെയാണ് വരുന്നത്?
ഞാൻ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു എനിക്ക് തോന്നുന്നു ഒരു നാല് വർഷം മുമ്പാണ് ഞാൻ വരുന്നത്.
കൊറോണയ്ക്ക് മുമ്പ്
ആ കൊറോ അല്ല കൊറോണയ്ക്ക് ഫസ്റ്റ് കൊറോണയ്ക്ക് ശേഷം ആണ് വന്നത്.
വന്നത്.
ഫസ്റ്റ് കൊറോണയ്ക്ക് ശേഷം. ആ കൊറോണ സമയത്ത് കൊറോണ സമയത്ത് പക്ഷെ ഞാൻ ഇതിനകത്തുണ്ട് കുറച്ചുണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാല് ഞാനൊരു ഫ്ലെക്സ് സ്ഥാപനത്തിലാണ്, ഫ്ലെക്സ് പ്രിന്റിംഗ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്തോണ്ടിരുന്നത് ഐറിസില്.
ആ അറിയാം, ഐറിസ്.
അപ്പൊ ഐറിസ് വർക്ക് ചെയ്തോണ്ടിരുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ഞങ്ങള് ബോർഡിന് വേണ്ടി ലൈറ്റ് വേണ്ടി വരും, ട്യൂബ് ലൈറ്റ്. അപ്പൊ ഇങ്ങനെ പല കടകളിൽ പൊക്കോണ്ട് ഞാൻ ഇങ്ങനെ മേടിച്ചോണ്ടിരിക്കും. അപ്പൊ അങ്ങനെ ഇരുന്നപ്പോ ഞങ്ങളുടെ ചേട്ടൻ അഖിലിന്റെ അച്ഛന്റെ കടയിൽ അതുപോലെ സാധനങ്ങളൊക്കെ മേടിക്കുമായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു അവിടെ പോയി മേടിക്ക് കുറച്ച് തരും എന്നൊക്കെ പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ പിന്നീട് ആ കടയിൽ പോയി. അപ്പൊ ആ കടയിൽ പോയി മേടിക്കുക, അഖിൽ അവിടെ അന്ന് ആ സമയത്തൊക്കെ അവിടെ കാണും.
ഉം. വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നോ പുള്ളി?
ആ സമയത്ത് വീഡിയോ ഒക്കെ ചെയ്യുമായിരുന്നു.
ആ
അപ്പൊ ഇങ്ങനെ അവിടെ ഇതെടുക്കാൻ ചെല്ലുമ്പോ ഞാൻ ഇങ്ങനെ ഓരോ അഭിപ്രായങ്ങളൊക്കെ നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ അഭിപ്രായങ്ങൾ പറയും.
വീഡിയോയെ കുറിച്ച് ആ അമ്മ ഒരു പ്രാന്തുള്ളോണ്ട് നമ്മൾ പറയും.
അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു വട്ടം എൻ്റെ അടുത്ത് അങ്ങോട്ട് പറഞ്ഞ്, അപ്പം ഇവൻ ലോങ് വീഡിയോസ് ഇടയ്ക്കെങ്ങാണ്ടൊക്കെ ചെയ്യുമായിരുന്നു.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു വേണമെങ്കിൽ ഞാൻ തമ്പനിയിൽ ചെയ്ത് തരാം, അത് പൈസക്കൊന്നും അല്ല, അല്ലാതെ ചെയ്ത് തരാന്നുള്ള നമുക്ക്
ആ അവനെ നോർമലായിട്ട് എഡിറ്റ് ചെയ്യായിരുന്നു ഒന്നോട്ടെ.
ഇല്ല വീഡിയോ ഒന്നും എഡിറ്റ് ചെയ്യത്തില്ല, ഫോട്ടോഷോപ്പിനകത്ത് ഫോട്ടോഷോപ്പിൽ എഡിറ്റ് ചെയ്യത്തുള്ളൂ.
അല്ല, ഈ ഫോട്ടോഷോപ്പ് എഡിറ്റ് ചെയ്യായിരുന്നു.
അപ്പൊ അത് വെച്ചോണ്ട് ഞാൻ തമ്പനയിൽ ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ അവൻ പറഞ്ഞു ആ ശരിയെന്ന് പറഞ്ഞു. അപ്പൊ തമ്പനയിൽ ചെയ്ത് കൊടുക്കുന്നതിന്റെ കൂട്ടത്തിൽ ഞാനിങ്ങനെ ഓരോ കണ്ടന്റുകൾ ഞങ്ങൾ സംസാരിക്കും, അവിടെ ഇന്ന കണ്ടന്റ് ചെയ്താൽ കൊള്ളായിരിക്കും, അങ്ങനെ ചെയ്താൽ കൊള്ളായിരിക്കും.
ഉം.
അപ്പൊ ഈ ലോങ് വീഡിയോ സ്ട്രൈറ്റ് അല്ല, ഇടയ്ക്ക് കൊറോണ ടൈമിൽ മാത്രം കുറച്ചൊരു ഒരു മാസമോ എത്ര എത്ര എനിക്കറിയത്തില്ല, കുറച്ച് അവന് ഇടുമായിരുന്നു.
ഉം. ഉം.
അപ്പം ഷോർട്ട് വീഡിയോസ് ഒന്നും ഇതായില്ല. അതിന് ശേഷം അങ്ങനെ ഇരുന്ന സമയത്ത് ഒരു വട്ടം എനിക്കൊരു വീഡിയോ അയച്ചു തന്നു, എന്നെ ഒരു എഡിറ്റ് ചെയ്യാമെന്ന് ചോദിച്ചു. ശരിക്കും പറഞ്ഞാൽ ഞാൻ മൊബൈലിനകത്ത് മാത്രമേ എഡിറ്റ് ചെയ്തിട്ടുള്ളൂ. ഇവന്റെ വിചാരം എനിക്ക് നല്ലപോലെ എഡിറ്റ് ചെയ്യാനൊക്കെ അറിയാം, പക്ഷെ എനിക്ക് എഡിറ്റ് ചെയ്യാൻ അറിയത്തില്ല.
എഡിറ്റർ ഭയങ്കര ഇതാണ് സംഭവം അത്.
അപ്പം ഞാൻ എന്ത് ചെയ്ത് ഇത്, അപ്പം ഞാൻ അത് കഴിഞ്ഞിട്ട് ഐറിസിൽ നിന്ന് ഇറങ്ങിയായിരുന്നു.
ഉം. ആ.
ഇറങ്ങിയിട്ട് യു കെ പോകാൻ വേണ്ടി ഞാനും അനന്തിനകത്ത് തന്നെ അനന്തും ഉണ്ട്. ഏഹ് അപ്പൊ ആ
ആ അനന്തു ഇവന്റെ കൂട്ടുകാരനാണ്. ഇവരെ രണ്ടും കൂടെ ഒന്നിച്ച് പഠിച്ച ആൾക്കാരാണ്.
ആ അപ്പൊ അവനും ഞാനും കൂടെ പോകാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പൊ ഞാൻ ഐറിസിൽ നിന്ന് ഇറങ്ങി, എനിക്ക് കുറച്ച് ഇ എം ഐയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പം അങ്ങനെ സമയത്ത് ഇ എം ഐ ഒക്കെ ഉണ്ട്, അപ്പൊ പൈസ ഒന്നും അടയ്ക്കാനും പറ്റുന്നില്ല, അങ്ങനെ ഇങ്ങനെ ഇരിക്കുവോ.
ഉം.
അപ്പൊ അങ്ങനെ സമയത്താണ് ഈ തമ്പനിയിലൊക്കെ ചെയ്തു കൊടുക്കുന്നു, അങ്ങനെ ചെയ്യുന്നു. അപ്പൊ തമ്പനിയിൽ എനിക്ക് എത്ര ഇതായപ്പോ എനിക്ക് ഒരു എമൗണ്ട് വന്നിട്ടുണ്ട് തമ്പനിയിൽ ചെയ്തു കൊടുത്തതിന്.
ഉം. ഉം.
അപ്പൊ അങ്ങനെ സമയത്ത് എനിക്ക് ഈ വീഡിയോ അയച്ചു തരുന്നു. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് എന്റെ പത്തിന്റെ പൈസ ഇല്ലല്ലോ, മെയിൻ വീഡിയോ ഇവര് വേറൊരു അവരതുവരെ ഐഫോൺ അത് ഷൂട്ട് ചെയ്തോണ്ടിരുന്നവര് അപ്പൊ ഒരു ക്യാമറയ്ക്ക് അത് ഷൂട്ട് ചെയ്ത്.
ഉം. അത് മെയിൻ വീഡിയോ ആയിരുന്നു, ഷോർട്സ് ആയിരുന്നു?
അപ്പൊ ഞാൻ വലിയ എങ്ങാണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ആളാന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് അയച്ചു തന്നു. എനിക്കാണെങ്കിൽ തെറ്റിദ്ധാരണ.
തെറ്റിതാ ആ.
ഞാൻ സിസ്റ്റത്തിലൊന്നും എഡിറ്റ് ചെയ്തിട്ടൊന്നുമില്ല, മൊബൈലിനകത്ത് ചുമ്മാ അല്ലാതെ എഡിറ്റ് ചെയ്തിട്ടില്ല, അങ്ങനൊന്നും ചെയ്യുന്നൊന്നും അല്ലായിരുന്നു.
ഉം.
ഫോട്ടോഷോപ്പ് അറിയാം, ഫ്ലെക്സ് കടയിൽ ഡിസൈൻ ചെയ്യുന്നതുകൊണ്ട് ആ പരിപാടിയൊക്കെ നമുക്കറിയാമായിരുന്നു. അപ്പം ഇതെനിക്ക് അയച്ചത് ഞാൻ എന്ത് ചെയ്തു, ഓക്കെ ചെയ്യാം. അന്ന് do or die situation ആയിരുന്നു, പൈസ ഒന്നും ഇല്ലാത്ത എന്റെ തിരിഞ്ഞിരിക്കുന്ന സമയം. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഇത് ചെയ്തു കൊടുത്ത്
അല്ല, അത് എ- എ- എന്തിൻ്റെ അകത്ത് ചെയ്തപ്പം അന്ന് ഫിലിമോറ തന്നെ യൂസ് ചെയ്തത്.
ഫിലിമോറയ്ക്കകത്ത് ചെയ്ത്. ആ ആ നമ്മൾ ഈ രാത്രിയിൽ ഇരുന്ന് എന്ത് ചെയ്ത്, ഞാൻ ഒരു സോഫ്റ്റ്വെയർ ഒപ്പിക്കുന്നു, അതിന്റെ ക്രാക്ക് എടുക്കുന്നു, ഇതൊക്കെ ഞാൻ ചെയ്യുക.
ആ ആ സിസ്റ്റം പണിയാൻ അറിയാവുന്നുണ്ട് അതൊക്കെ.
കുറച്ച് കാണേ അറിയാവുന്നതുകൊണ്ട് ഞാനിത് ചെയ്തിട്ട് ഞാൻ രാത്രി ഇരുന്ന് ഉറങ്ങിയില്ല.
ആ, ഉം,
എനിക്കിത് രാത്രി ഒരു ഏഴ് മണി എട്ട് മണിക്ക് അയച്ചു തരുന്നതെങ്കിൽ അപ്പൊ തൊട്ട് തുടങ്ങിയതാ. വെളുപ്പം കാലത്ത് ഒരു അഞ്ച് ആറ് മണി ഇങ്ങോട്ടായപ്പോഴേ തീരുന്നത് വീഡിയോ എഡിറ്റ് ചെയ്തത്.
ഉം,
എനിക്കൊരു അഞ്ച് മിനിറ്റോ നാല് മിനിറ്റോ അങ്ങോട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പൊ അതിങ്ങനെ എഡിറ്റ് ചെയ്ത് ഞാൻ കൊടുത്തു, ഓക്കെ കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു.
ഉം.
അങ്ങനെ അത് കഴിഞ്ഞിട്ട്
ആ വീഡിയോ ഏതാ ഓർമ്മയുണ്ടോ ആദ്യം എഡിറ്റ് ചെയ്ത?
അതൊരു ഒരു ഇല്ലേ മന്നാടിയാരുണ്ടല്ലോ, നരസിംഹ മന്നാടി, ആ ആ അങ്ങനെ ആ ഒരു വീഡിയോ ആയിരുന്നു.
ആ ആ, ആ, എനിക്ക് ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്. അവനെ മറ്റേ വെള്ളയൊക്കെ ഇട്ട് മറ്റേ
അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പം ഇങ്ങനെ ഇരുന്ന സമയത്ത് എൻ്റെ അടുത്ത് ചോദിച്ചു ഇതുപോലെ, എൻ്റെ അടുത്ത് പറഞ്ഞു ഇതിനകത്ത് അപ്പം ഞാനിങ്ങനെ ഓരോ കണ്ടന്റ് കാര്യം സംസാരിക്കുമ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് കണ്ടന്റ് ചെയ്യാൻ ഇതിനകത്ത് വരുന്നോന്ന് ചോദിച്ചു. ഇങ്ങനെ എഡിറ്റ് ചെയ്യാനല്ല, കണ്ടന്റ് ചെയ്യാനാണ് ഫസ്റ്റ് പറഞ്ഞത്.
ഉം.
അപ്പൊ അങ്ങനെ അപ്പൊ ഞാൻ പറഞ്ഞു ആ ശരി. അപ്പൊ ഞാൻ പറയാം. അപ്പൊ ആ സമയത്ത് അഖിൽ പ്രസാദ്, ഷിയാസ് ഇവര് മൂന്നൊരു ഉച്ചയ്ക്ക് എങ്ങാണ്ടാ ഷൂട്ട് ചെയ്യുന്നത്.
ഇവന് കടയിൽ പോണമായിരുന്നു അഖിലിന്.
കടയിൽ പോകണ്ട, ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വരുന്ന സമയത്താണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പം എന്നെ ഇങ്ങനെ വിളിച്ചു. അപ്പൊ ഫസ്റ്റ് ഷിയാസിനെ അഖിൽ പ്രസാദിനെ ഞാൻ എങ്ങനെ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു ഓക്കെ നമുക്ക് ചെയ്യാം, നാളെ വരണം, ഞാൻ കണ്ടന്റ് സെറ്റ് ചെയ്തോണ്ടല്ലോ എന്ന് പറഞ്ഞാൽ പേപ്പറിനകത്ത് എല്ലാം എഴുതി സെറ്റ് ആക്കിക്കൊണ്ടുവന്നു.
ഉം.
ആദ്യമായിട്ട് ചെല്ലുമല്ലോ.
വലിയ കണ്ടന്റ്.
അപ്പൊ അല്ല കുറച്ച് അത് എല്ലാം കറക്റ്റായിട്ട് പേപ്പർ ഇപ്പൊ അങ്ങനൊന്നും അല്ല,
ഇപ്പൊ തൊട്ട് ചെറിയൊരു പീസ്.
മറ്റേന്ന് ആ അപ്പൊ ഇത് വന്ന ഫുൾ പേപ്പറിനകത്ത് ഞാൻ എഴുതി കൊണ്ടുവന്നു. അപ്പൊ ഷിയാസിനെ ഫസ്റ്റ് അഖിൽ പ്രസാദിനെ പരിചയപ്പെടുന്നില്ല.
ഉം. ഉം.
ഫസ്റ്റ് ചെല്ലുന്നു, റോള് പറയുന്നു, വീഡിയോ വീഡിയോ ചെയ്തു.
ഉം. അങ്ങ് ചെയ്യിപ്പിക്കുവോ? ആ ഡയറക്ടർ. ആ ആ ആ.
സാർ ഇങ്ങനെ സാറന്നല്ല അല്ല ചേട്ടാ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു കൊടുക്കുക.
ആ, ആ.
അങ്ങനെ അത് ചെയ്യുന്നു. ആ വീഡിയോ ഞാൻ ഞാൻ തന്നെ എഡിറ്റ് ചെയ്തേന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല ഞാൻ തന്നെ എഡിറ്റ് ചെയ്യുന്നത്. പക്ഷെ ആ സമയത്തും അഖിലായിരുന്നു എഡിറ്റ് ചെയ്യുന്നതൊക്കെ.
ഉം. ആ അന്ന് ഫോണിലാന്ന് തോന്നുന്നു കൂടുതൽ.
ആ ആ ഫോണിലാ ഫോണിലാ ഫോണിലാണ് ഞാൻ ഫോണിലല്ല എഡിറ്റ് ചെയ്യുന്നത്.
അന്ന് ഫോണിലാ എല്ലാരും കൂടുതൽ യൂസ് ചെയ്യുന്നത്.
എനിക്ക് ഫോണിൽ ഞാൻ മെയിൻ വീഡിയോ ഒന്നും എഡിറ്റ് ചെയ്തിട്ടൊന്നുമില്ല.
ഉം. ഉം.
അപ്പൊ അങ്ങനെ ചെയ്യുന്നു. പിന്നെ പതിയെ ഇതിനകത്തോട്ട് കംപ്ലീറ്റ് ആയിട്ട് മെർജായി കയറുമായിരുന്നു. മീൻസ് എന്ന് വെച്ച് കഴിഞ്ഞാല് അന്നാ വെച്ചാ ഞാൻ അടുപ്പിച്ച് എനിക്കൊന്നു അടുപ്പിച്ച് വീഡിയോ എടുക്കുമായിരുന്നു തോന്നുന്നു.
ഉം. അയ്യോ. അന്ന് അടുപ്പിച്ച് വീഡിയോ എടുക്കുമായിരുന്നു.
അത് ഒന്നര തൊട്ട് ദിവസങ്ങളാണ് എനിക്ക്.
ഉം. ഒന്നട വിട്ടാന്ന് അടുപ്പിച്ച് വീഡിയോ ഇല്ല.
ആ ഒന്നര ആ ആ ആ അല്ലല്ല അഞ്ചു ദിവസം എനിക്ക് തോന്നുന്നത് ലോങ് വീഡിയോസ് ഒന്നര വിട്ടത് അത് എല്ലാ ദിവസവും ഒന്നും ലോങ് വീഡിയോസ് ഇടയ്ക്ക് അങ്ങനെ എടുത്തുള്ളൂ.
ഞാൻ വന്നപ്പോഴും സമയത്തും എനിക്ക് തോന്നുന്നു അഞ്ചു ദിവസം ഗ്യാപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇല്ലായിരുന്നു.
ഷോർട്ട് വീഡിയോസ് ആയിരുന്നത്.
ആ
ഷോർട്ട് വീഡിയോസ് രണ്ടെണ്ണം വെച്ച് അങ്ങനെ കണ്ടാ എഴുതുന്നത്.
ആ അടുപ്പിച്ചില്ലായിരുന്നു. എന്താ ഞാൻ വന്ന എനിക്ക് ഓർമ്മയുണ്ട് അന്നേരം.
ആ അത് ലോങ് വീഡിയോ I think എനിക്ക് രണ്ട് അടുപ്പിച്ച് ഇവരിട്ടിട്ട് അത് നിർത്തിയിട്ട് പിന്നെ ഷോർട്ട് വീഡിയോസ് രണ്ടെണ്ണം വെച്ച് അങ്ങോട്ട് ഇടുമായിരുന്നു.
ഉം. കൂടുതൽ അതിൻ്റെ അകത്തില.
ആ ആ ര- രണ്ട് ഷോർട്ട് വീഡിയോ ഇടും.
ഫോക്കസ് ചെയ്ത.
അപ്പൊ അങ്ങനെ വന്നിട്ട് ആ ഒരു മന്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഞാനും കൂടെ കണ്ടന്റ് ചെയ്യാൻ ഇങ്ങനെ തുടങ്ങുന്നു. എന്നിട്ട് ഞാൻ വീഡിയോസ് എന്റെ വീഡിയോസ് ഞാൻ എഡിറ്റ് ചെയ്യുന്നു, അവന്റെ വീഡിയോസ് അവനെ എഡിറ്റ് ചെയ്യുന്നു, അങ്ങനെ കണ്ടായിരുന്നു.
ഉം, ഉം, ഉം,
പിന്നെ അത് കഴിഞ്ഞിട്ട് കംപ്ലീറ്റ് ആയിട്ട് ലോങ് വീഡിയോസിന്റെ കാര്യം പറഞ്ഞത്, ഷോർട്ട് വീഡിയോസ് അല്ല, ലോങ് വീഡിയോസ് ഞാൻ അവനും കൂടെ ചെയ്യുന്നു, കണ്ടന്റ് ചെയ്യുന്നു, ആ- ആ ഫുൾ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്യുന്നു, പിന്നെ ഞാൻ എഡിറ്റ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഷൂട്ട് ചെയ്യുന്നു.
ഉം, ഉം, ഉം.
അങ്ങനെ ഒരു കംപ്ലീറ്റ്ലി ആ ഒരു ഇതിലോട്ട് അങ്ങനെ ഒരു എന്നാ നമുക്ക് പ്രൊഫഷണൽ വർക്ക് ആവാം എന്ന് പറഞ്ഞു തന്നെ.
ആ
അപ്പോഴാണ് ആ, അത് കുറച്ച് എന്നാ നമുക്ക് ഡെയിലി വീഡിയോ ചെയ്യാം, എന്നും വീഡിയോ ചെയ്യാം.
കൊറ ആ ഡെയിലി വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇവര് ഇവനും ഷിയാസും അഖിൽ പ്രസാദും ഇവർ നാലുപേരും കൂടെ തുടങ്ങും ആ video.
എനിക്ക് ആ, തുടങ്ങുന്നത് ആ ഒരു ആ ഒരു പ്ര- നമ്മളൊരു കറക്റ്റ് വെച്ചാ ആ മെയിൻ വീഡിയോ.
Main video, short video അല്ല, മെയിൻ വീഡിയോ.
അതെന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കാണെങ്കിൽ ഞാൻ കഥയൊക്കെ പണ്ട് തൊട്ട് സ്കൂളിലൊക്കെ ആരാവണം ആഗ്രഹം, സ്ക്രിപ്റ്റ് റൈറ്റർ ആവണം, അങ്ങനെയൊക്കെ നമ്മൾ ആഗ്രഹം പറഞ്ഞിട്ടുണ്ട്.
ഒരു കഥയൊക്കെ ഇരിപ്പുണ്ട്, പക്ഷെ വലിയ നമ്മൾ വിചാരിക്കുന്നതിനോട്ടല്ല. അതെന്ന് വെച്ചിട്ട് സിനിമയൊന്നും ഞങ്ങൾ ആക്കണമെന്ന് വിചാരിച്ചിട്ട് ഇറക്കിയിട്ടില്ല.
അതാ പറയാ. അപ്പൊ നമ്മൾ ഈ സിനി- അനന്തൊക്കെ ഉള്ള ഉള്ള സമയത്തായാലും സ്കൂളിലൊക്കെ നമ്മൾ നാടകത്തിനൊക്കെ സ്ക്രിപ്റ്റ് എഴുതും, അങ്ങനെയൊക്കെ സ്ഥിരം പരിപാടിയൊക്കെ ഉണ്ട്.
ഉം. ഉം.
അപ്പൊ നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ സാധനം കിടക്കുമോ ഇങ്ങനെ, നമ്മൾ നോക്കുമ്പോ ഒരു ഓഡിയൻസും ഇങ്ങനെ നടക്കുമോ നമുക്ക് വേണ്ടി ഇങ്ങനെ നിൽക്കും.
ഉം.
അപ്പൊ നമ്മളുടെ ഒരു പ- ഇതൊന്ന് കിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള മനസ്സിലുള്ള കാര്യം പല സാധനങ്ങളും ഇടാനുള്ള ഒരു ഒരു പ്ലാറ്റ്ഫോം കിട്ടിയ അവസ്ഥ.
ആ. ഉം. ആ, ഒരു പ്ലാറ്റ്ഫോം എഡിറ്റ്
നമ്മൾ ഒന്നേന്ന് തുടങ്ങണ്ടത്, ഇത് ഓൾറെഡി വർക്കായി കിടക്കുന്ന ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് ഇടാൻ പറ്റുമെന്നുള്ള
ഇടുക. നാട്ടിലെ പല കാര്യങ്ങളാണ് ഞങ്ങൾ വീഡിയോ ആക്കുന്നത്.
ആ ആ
അപ്പം പല കണ്ടന്റ്. അപ്പം നിങ്ങൾ ഒരുപാട് കളിയാക്കി ചോദിച്ചിട്ട് നിങ്ങൾ എന്ത് ഉണ്ടാക്കിയിടുന്ന വീഡിയോ എന്ത് കളിയാക്കുക.
ഉം.
സത്യം പറയാനുണ്ടല്ലോ, ഞങ്ങളുടെ വ്യൂവേഴ്സ് ആരൊക്കെയാ എന്ന് പറയൂ.
പോയി പിള്ളാരാ.
കൊച്ചു പിള്ളേരാ. കാരണം ഞങ്ങൾ കണ്ടപ്പം തന്നെ മനസ്സിലായിരുന്നു, ഞങ്ങൾ വലിയ വലിയ കണ്ടന്റ് ഇടുമ്പം ആ കണ്ടന്റിനൊന്നും അധികം ഓട്ടമില്ല.
ഉം. ആ, അല്ല, അത് അങ്ങനെ ആയിരുന്നു. ഇതിനകത്ത് വന്ന സമയത്തും അങ്ങനെ ഈ ഇട്ട സമയത്തും നമ്മൾ ഇങ്ങനെ ഇട്ടിട്ടിട്ട് വീഡിയോ ഇടുമ്പം ആ, വ- വയ്യ പ- പ- വയ്യാങ്കിലോ അല്ല എന്ത് ഇതുണ്ടെങ്കിലോ ആദ്യത്തെ ഒരു എനിക്ക് തോന്നുന്നു രണ്ട് വർഷത്തോളം എന്നും വീഡിയോ ഇടും.
ആ. ആ.
നമ്മൾ അതുപോലെ വർക്ക് ചെയ്യും, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വർക്ക് ചെയ്യേണ്ടി വരും.
ഉം.
അപ്പം ഈ നമ്മൾ ഇടുമ്പം നമ്മൾ എങ്ങനെയാ ഇടുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സംതൃപ്തി മാത്രമല്ല ഇതിനകത്ത് നോക്കുന്നത്, ഇതിനകത്ത് ആ ഓഡിയൻസ് ആരാന്ന് നോക്കിയിട്ടാ ഇടുന്നത്.
ആരൊക്കെയാ കാണുന്നത്? കൂടുതലും കൊച്ചു പിള്ളേരായതുകൊണ്ട് ആ ഒരു ടൈപ്പ് ഏറ്റവും കൂടുതൽ വീഡിയോ.
ആ
പക്ഷെ ഞങ്ങൾക്ക് വീഡിയോ ചെയ്യാൻ അറിയാവുന്ന കാണിക്കാൻ വേണ്ടി ഇടയ്ക്ക് തലയ്ക്കൊക്കെ നല്ല വീഡിയോസ് ഒക്കെ ചെയ്യില്ലേ, അത് ഓടത്തില്ല.
ആ, നല്ല വീഡിയോസ് ചെയ്യും, പക്ഷെ അത് ഓടത്തില്ല. അപ്പൊ അതുകൊണ്ട് നമ്മള്
ഞങ്ങൾക്ക് തന്നെ അന്നേരം മനസ്സിലാവും. കാരണം വീഡിയോ കാണുന്നത് കൂടുതലും കൊച്ചു പിള്ളേർ, അവർക്ക് ഇഷ്ടപ്പെടത്തില്ല ആ വീഡിയോ.
അപ്പൊ നിങ്ങൾ ചോദിക്കും നിങ്ങൾക്ക് നല്ലത് ഇട്ടാ പോരായോ? ആ,
ഒരുപാട് പേര് ഞങ്ങളെ സത്യം പറയാൻ കളിയാക്കുന്നുണ്ട്, ചീത്ത വിളിക്കും, മരന്തി കാണിക്കുന്നതെന്നൊക്കെ അല്ലേ?
അല്ല അല്ല, അതിന്റെ ഒരു പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഇത്ര നാൾ നിലനിൽക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ ചെയ്ത് അതിൽ നിന്നൊരു റവന്യൂ കിട്ടി, ഏഹ് നമ്മളൊരു സ- ആ, പൈസ കിട്ടി, നമ്മൾ അതുകൊണ്ട് മുമ്പോട്ട് പോകുന്നത്.
ഉം.
നമ്മൾ ഈ നല്ലത് അല്ലെങ്കിൽ നമ്മൾ ഓടാത്ത അല്ലെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ കണ്ടന്റ് ബേസ്ഡ് ആയിട്ടുള്ള സാധനം മാത്രം ചെയ്തത് ഓടത്തില്ല, പിന്നെ നമുക്ക് ഇതിനകത്ത് നിൽക്കാൻ പറ്റത്തില്ല.
ഉം. ഓടില്ല, ഓരോ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാവും. പിന്നെ പലർക്കും പല ജോ- ജോലിയില്ലെന്നല്ല പറഞ്ഞ, എല്ലാവർക്കും ജോലി ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ വീഡിയോക്കകത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇവൻ ജോലി ചെയ്തോണ്ടിരുന്നവനാണ്, ഞാൻ ജോലി ചെയ്തോണ്ടിരുന്നവനാണ്, എല്ലാവരും ജോലി ചെയ്തോണ്ടാ.
ഉം. ഞാൻ ഇതുപോലെ യു കെ പോയിരുന്ന സമയത്ത് പിന്നെ ഇതിനകത്ത് വന്നപ്പോ നമ്മളൊരു പാഷനായിട്ടുള്ള ഒരു സാധനം ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥ വന്നപ്പോ ഞാനിത് ചെയ്തോണ്ടിരുന്നു.
ഉം.
അപ്പം ഓക്കെ, എങ്ങനെയെങ്കിലും ഇതിനകത്ത് നല്ല ഒരു ഇത് ഉണ്ടല്ലോ എന്ന് വിചാരിച്ചോണ്ട് പിന്നെ ഞാൻ എങ്ങും പോയില്ല, ഞാൻ ഇതിനകത്ത് തന്നെ അങ്ങ് നിന്ന്.
ഉം. ഇവൻ ഉം.
ആദ്യത്തെ ഒരു ഒന്നര വർഷമാണെങ്കിൽ എന്നും നമ്മൾ ഇതിനു വേണ്ടി നല്ലപോലെ കഷ്ടപ്പെടുമായിരുന്നു. രാവിലെ ഉ- രാവിലെ ചെല്ലുമ്പോ ഇപ്പൊ ഒന്ന് രണ്ട് ദിവസങ്ങളിൽ ലോങ് വീഡിയോ സെക്ഷൻ മാത്രം, ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്യുന്നൊന്നുമില്ല. ഷോർട്ട് വീഡിയോ ഫുള്ള് അഖിലിന്റെ പരിപാടിയാണ്. ലോങ് വീഡിയോസ് ആണ് എന്റെ മെയിൻ പരിപാടി. അപ്പം ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ കണ്ടന്റ് കൊണ്ടുവരണം, പിന്നെ ഷൂട്ടിംഗ് ഉച്ച വരെ ഷൂട്ടിംഗ് ആണ്. എന്നിട്ട് ആ പെൻഡ്രൈവ് കൊണ്ട് നമ്മൾ സോറി പെൻഡ്രൈവ് കാർഡ് കൊണ്ടുവന്ന് കോപ്പി ചെയ്യുന്ന സമയത്ത് ചോറുണ്ണും. അത് കഴിഞ്ഞിട്ട് നേരെ ഏറെ എഡിറ്റ് ചെയ്യും. ഈ ഒരു എഡിറ്റിംഗ് ഏഴ് മണി എട്ട് മണി വരെ പോകും. ചില സമയത്ത് അതിന് മേളിൽ പോകുന്ന ദിവസങ്ങളുണ്ട്. പക്ഷേ മിനിമം ഒരു ഏഴ് മണി എന്നുള്ള ഒരു കൺസെപ്റ്റ്. അത് രണ്ട് വർഷത്തോളം അങ്ങനെ ആയിരുന്നു. പിന്നെ ആഴ്ചയിൽ ഒരു ലീവ് വന്നു. പിന്നെ അങ്ങനെ ഇപ്പൊ ഒന്നര വിട്ട ദിവസങ്ങളിൽ അങ്ങനെ വീഡിയോ ഒന്നര വിട്ട ദിവസങ്ങളിൽ ഈ വർക്കുണ്ട്.
വീഡിയോ ചെയ്യുന്നത്.
അപ്പൊ ഡെയിലി ഒരു ഫുൾ ഒന്നര വിട്ട ദിവസങ്ങളിൽ ഫുൾ വർക്കായിട്ട് തന്നെ അത് പോകും ശരിക്കും പറയാം. ഇപ്പൊ ഇന്ന് കണ്ട വീഡിയോ ഇപ്പൊ ഇന്നലെയും അതിന് മിനിഞ്ഞാന്നും സ്റ്റാർട്ട് ചെയ്തു. ഇന്നലെ ഇരുന്ന് ഫുൾ അത്യാവശ്യം ഇരുന്ന് ചെയ്തു. ഇന്നും കുറച്ച് ചെയ്തിട്ടാണ് നമ്മൾ ഇന്ന് ഇടുന്നത്. അപ്പം അങ്ങനെ അതിന്റെ പ്രോസസ്സ് പോകുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം.
അപ്പൊ അതിനകത്ത് നമ്മൾ ചെറിയ അല്ല നല്ല ഭയങ്കരമായിട്ടുള്ള ഒരു ഒരു അധ്വാനം നമ്മൾ വരുന്നുണ്ട്.
ഉണ്ട്. നീ അനന്തുവിനെ എങ്ങനെ വിളിച്ചോണ്ടിരുന്നത്?
അനന്തുവിന് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് സത്യാവസ്ഥ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ
ആ, ഇവര് വലിയ സംഭവമായിട്ടൊക്കെ ഉണ്ട്. ആദ്യത്തെ വീഡിയോ ഓർമ്മയുണ്ട്, അന്ന് സ്കൂളിന്റെ വീഡിയോക്ക് അനന്തുവിനെ വിളിച്ചോണ്ട് വരിക. ഇവൻ നാടകത്തിലൊക്കെ വിളിച്ചു.
അനന്തിന്
ഞങ്ങളെ വരും, ഓ, നമുക്ക് അഭിനയിക്കാൻ പോലും അറിയത്തില്ല, അഭിനയിക്കാൻ അറിയാത്ത ആൾക്കാരെയൊക്കെ വിളിച്ചോണ്ട് വന്ന്
അല്ല ഞാൻ അനന്തെന്ന് വെച്ചാൽ അനന്തുവിന്റെ ബെസ്റ്റ് ഫ്രണ്ട് ആയതുകൊണ്ട് അപ്പൊ ഇവൻ ഇങ്ങനെ ഇതുപോലെ ഞാൻ അല്ല ഞാൻ ഇതിനകത്ത് ഫുൾ അവനുമായിട്ട് ഡിസ്കസ് ചെയ്യണം, ഇതുപോലെ ഇന്നടത്ത് എന്നെ വിളിച്ചിട്ടുണ്ട് അങ്ങനെ ഇങ്ങനെ.
സ്കൂൾ തലത്തിൽ. ആ,
അപ്പൊ ഇവൻ അപ്പൊ ഇവനും ട്യൂഷൻ സെന്ററിൽ ഇതുപോലെ പഠിപ്പിച്ചോണ്ടിരിക്കും. അപ്പൊ ഇവൻ ഇതിനകത്ത് അപ്പൊ ഞാൻ നൈസായിട്ട് ഇവന്റെ അടുത്ത് പറഞ്ഞ്, നീ നൈസായിട്ട് എന്നെ കാണാനെന്നും പറഞ്ഞ് വാ, ഏഹ് അവിടെ റോളൊക്കെ നമുക്ക് സെറ്റ് ആക്കാം, നീ നൈസായിട്ട് വന്നാൽ മതി.
വാ, ആ, ആ,
അപ്പൊ അനന്തു ഇങ്ങനെ വരും. അപ്പൊ ആ സമയത്ത് ഞാൻ അഭിനയിക്കുകയും കൂടെ ചെയ്യുമായിരുന്നു. അപ്പം ക്യാമറ ഞാൻ എഡിറ്റ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ ക്യാമറ എടു എടുക്കുന്നത്. അപ്പം ഞാൻ എന്ത് ചെയ്യും നൈസായിട്ട് അപ്പൊ അങ്ങനെ അങ്ങനെ വരും. അപ്പൊ അവൻ വരുന്ന സമയത്ത് അവനാണെങ്കിൽ ഞാൻ ഇതാക്കണമല്ലോ. അപ്പൊ ഞാൻ ക്യാമറ എടുക്കും, നീ എന്ന് അഭിനയിച്ചു. അങ്ങനെ കയറി നിന്ന് കയറി നിന്ന് ഇടയ്ക്കൂടെ കയറി നിന്ന് കയറി നിന്ന് കുറച്ചാൾ കഴിഞ്ഞപ്പം അന്നാ കൊള്ളാലോ. അപ്പൊ നമ്മുടെ കണ്ടന്റ് ഒക്കെ വലുതായി തുടങ്ങിയപ്പോ കുറെ ആളുകളുടെ ആവശ്യം, നമുക്ക് ക്യാരക്ടേഴ്സിന്റെ ആവശ്യം ഉണ്ടല്ലോ.
ഉം, ഉം.
അപ്പൊ അങ്ങനെ നൈസായിട്ട് കയറി.
അനന്തു വന്ന്
അതിന്റെ ഇടയ്ക്ക് ഷിയാസ് പുറ ഇടയ്ക്കൊന്ന് ഒരു മാസത്തേക്കൊക്കെ വേറെ ആവശ്യങ്ങൾക്ക് വേണ്ടി പോയി.
സൗദി പോയി.
അപ്പൊ ആളെ ആവശ്യം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ കയറി പിന്നെ അവനങ്ങ് സെറ്റായി.
ഞാനാണോ അനന്തു ആണോ വന്നത്?
രണ്ടും ഏകദേശം സെയിം സമയത്താണ്.
സെയിം സമയത്താണ്.
അല്ലെങ്കിൽ നീ വന്ന് ഇമ്മണി കഴിഞ്ഞിട്ടാണോ അനന്ത് വന്ന് ഒരു മാസത്തെ ഗ്യാപ്പാന്ന് തോന്നുന്നു.
ആ, ഞാൻ അഖിൽ എന്നെ വിളിച്ച്, അല്ല അവൻ ഷോർട്സ്, ഞങ്ങള് ആദ്യം ഷോർട്സ് ചെയ്ത് ഒരു വീഡിയോ, മറ്റേ എനിക്ക് ഓർമ്മയുണ്ട്, ഒരു ബൾബിന്റെ.
ഉം. ആ
ആ ഞങ്ങളുടെ വീട്ടിൽ ഇവിടെ ആരും ഇല്ലായിരുന്നു. എനിക്ക് തോന്നുന്നു അഖിൽ പ്രസാദ് ഷിയാസും ഒക്കെ അങ്ങോട്ട് പുറത്ത് പോയ സമയത്ത് ഞാനും ചിന്തു, അല്ലല്ല ഷോർട്സ് വേറെ ഒരു റീൽസ് ചെയ്യാൻ വേണ്ടി അവൻ വന്നായിരുന്നു.
നിങ്ങൾ അത് ഈ രാഷ്ട്രീയക്കാരുടെ ആ ആ
അങ്ങനെ പരിചയം. ആ വീഡിയോ ചെയ്ത് കഴിഞ്ഞ് കുറെ നാള് പിന്നെ അനക്കൊന്നും ഇല്ലായിരുന്നു, പിന്നെ വീഡിയോ ഒന്നും ഇല്ല.
ആ
പിന്നെ അവൻ പോയി, ചിന്തു അങ്ങ് പോയി.
ആ ആ
പിന്നെ ഞാൻ കിടന്ന് ഒറ്റയ്ക്ക് വീഡിയോ ചെയ്തോണ്ടിരിക്കുമ്പം ഇവൻ ഇത് ഇതുപോലെ ചോദിച്ചു, മറ്റേ സ്കൂളിന്റെ വീഡിയോ, അല്ല സ്കൂളിന്റെ വീഡിയോ ആണ് ആദ്യം ചെയ്തത്,
ആ ഞാൻ ചെയ്ത സ്കൂളിന്റെ വീഡിയോ
അല്ല ഞാൻ ചെയ്ത കാര്യം ഞാൻ ആലോചിക്കുന്നത്.
കണ്ടന്റ് കൊണ്ട് ഇതായപ്പോ അന്ന് ആള് കുറവായത് കൊണ്ട് ഇന്നപോലെ എന്റെ ഇതുപോലെ പടനിലത്ത് രണ്ട് അണ്ണന്മാരുണ്ട് എന്ന് പറഞ്ഞ് അങ്ങനെ രണ്ടുപേര് വന്ന് ഇവനും പിന്നെ വേറൊരാളും കൂടെ വന്ന് അങ്ങനെ കണ്ടന്റ് ചെയ്യുന്നു.
ഉം. ഉം. പിന്നെ, ആ, മലയ്ക്ക് കയറി
ഭ- ഭയങ്കര ആത്മാർത്ഥത, ആത്മാ അൾട്ടിമേറ്റ്. നമ്മള് വീഡിയോ ആ അങ്ങനല്ല, അത് ഇങ്ങ ഇങ്ങനെ എടുക്കാം അങ്ങനെ എടുക്കാം, അയ്യോ കിരീടമൊക്കെ ഒറിജിനൽ വേണം, എന്തുവാ ഇത്?
ആ, ആ, ആ. എനിക്ക് എന്താ അറിയത്തില്ല, ഒരു വീഡിയോ ഉണ്ടാക്കുമ്പോ എന്താ ഒരു ആ വീഡിയോ എനിക്ക് ഭയങ്കര ഇതൊരു കാരണം ഞാൻ ആ ഞങ്ങൾ എടുത്ത അവന്മാർ ചെയ്യുന്നതനുസരിച്ച് ആ സാധനം ഉണ്ടാക്കി ഒരു റീൽസ് ഉണ്ടാക്കുമ്പോൾ അത് ഉണ്ടാക്കിയിട്ടായിരുന്നു.
ഉം. ഉം.
എനിക്കിവിടെ വന്നപ്പോഴും ഒന്നുമില്ല, ചെയ്യാൻ സാധനങ്ങളൊന്നുമില്ല, എല്ലാം ഷാളൊക്കെ ചുറ്റി പെണ്ണാണ്. അപ്പൊ എനിക്കെന്തോ അതിൻ്റെ അകത്തൊരു തൃപ്തിക്കുറവ് തോന്നി.
നീ ചൈ- ആ ചൈന സാധനത്തിന്റെ കൂട്ടായിരുന്നു. പക്ഷെ നീ ആറ് മാസത്തേക്ക് ഉള്ളായിരുന്നു ആ ഇളക്കം.
ആ ആ, ഗ്യാ- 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 അത്രയ്ക്ക്. പക്ഷെ അതൊക്കെ കഴിഞ്ഞ് കുഴപ്പമില്ല, സാധനങ്ങളൊക്കെ മേടിച്ച് ഇപ്പൊ അലമാരി നിറച്ച് സാധനമായില്ലയോ, ഇനിയിപ്പോ കുഴപ്പമൊന്നുമില്ല, നമുക്ക് വീഡിയോ ചെയ്യാനുള്ള സാധനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്.
ഉം. ആ, അപ്പൊ അങ്ങനെ ഇതിനകത്ത് അങ്ങ് സെറ്റായി സെറ്റായി കുഴപ്പമൊന്നുമില്ല.
അപ്പം നിന്റെ കാര്യം തന്നെ ചോദിച്ചോണ്ടിരുന്നത്. അപ്പൊ ഫിലിമോറയ്ക്കകത്തിലാണ് ഇപ്പൊ എല്ലാരും ചോദിച്ചിട്ടുണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ഫിലിമോറ.
വീഡിയോ എഡിറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ആദ്യം തുടങ്ങിയത് ഫിലിമോറയ്ക്കകത്താണ്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫിലിമോറയ്ക്കകത്താണ്.
ഫിലിമോറ കാരണം
എന്തുകൊണ്ട് ഫൈവ് ഫിലിമോറ? ഡാവിഞ്ചിക്കകത്ത് ചെയ്ത വീഡിയോ ഉണ്ട്, പ്രീമിയർ പ്രോയ്ക്കകത്ത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഡാവിഞ്ചിക്കകത്ത് മൂന്നാലഞ്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ ഫാസ്റ്റ് ആദ്യം തുടക്കത്തെ പറഞ്ഞില്ലേ, കുറച്ച് സമയമുള്ളൂ നമുക്ക് എഡിറ്റ് ചെയ്തെടുക്കാം. ഇത് ആ തുടക്ക സമയത്ത് നമുക്ക് ഫുട്ടേജ് ഒരു മണിക്കൂറിന് മേളിൽ ഉണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം കൂടെ കട്ട് ചെയ്തിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ഭാരിച്ച ജോലിയാണ്.
ഉം,
ഇപ്പൊ ആണെങ്കിൽ അത്രയും വിഷ്വൽ ഇത് വരുന്നില്ല.
ഉം,
ആ പോയി ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റത്തെ അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റത്തെ വിഷ്വൽസേ വരുന്നുള്ളൂ എട്ട് മിനിറ്റ് വീഡിയോക്കകത്ത്.
ഉം.
മറ്റേന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറിന് മേളിലൊക്കെ പോകുന്നതൊക്കെ ഉണ്ടായിരുന്നു.
ഇതപ്പം
മാത്രമല്ല അന്ന് എഡിറ്റ് ചെയ്യാൻ അറിയത്തില്ല, സ്ലോയിൽ എഡിറ്റ് ചെയ്യുന്നത്. അതുപോലെ
ഇത് തന്നെ നല്ലത്, എളുപ്പം ചെയ്ത് വർക്ക് ഔട്ട് ഇറക്കാൻ പറ്റുന്നുണ്ട്, നല്ല കുഴപ്പമൊന്നുമില്ല.
എളുപ്പം ചെയ്ത് പ- പ-
അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്നവർക്ക് ഉപയോഗിക്കാം ഫിലിമോറ എഡിറ്റിങ്.
ഉം, നല്ല ക്രിയേറ്റേഴ്സിനൊക്കെ സൂപ്പറായിട്ട് ഉപയോഗിക്കാൻ പറ്റും.
പിന്നെ ഒരുപാട് പേര് പുച്ഛിക്കുന്നോണ്ട് ഞാൻ പറയാം, ഇപ്പൊ എല്ലാവരും ഇപ്പം ഫേസ്ബുക്കിലൊക്കെ കയറി കഴിഞ്ഞാൽ പച്ചത്തെറിയ നമ്മുടെ വീഡിയോ എഡി ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, അത് ഫേസ്ബുക്ക് വല്ലപ്പോഴൊക്കെ തുറന്നു നോക്കണം.
ഉം. എന്തിന്? ഞാൻ കണ്ടില്ല. ഞാൻ തുറന്നു നോക്കും.
ആ, അതെനിക്ക് തോന്നുന്നു അഖിൽ കളയുന്നതായിരിക്കും. പക്ഷെ എന്നാലും ചില വീഡിയോക്കകത്ത് നല്ല തെറി വിളിക്കുക, കാരണം നിങ്ങൾക്ക് നിർത്തിയിട്ട് പൊക്കൂടെ, അല്ലെ ജോലിക്ക് പൊക്കൂടെ എന്നൊക്കെ പറയുന്നത്, അവരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
എന്തിന്? അല്ല, അത് അതെന്ന് പറഞ്ഞ അതെന്ന് പറഞ്ഞാൽ അവർക്ക് ഇതിന്റെ പരിപാടി ആ അറിയത്തില്ല. അത് ചുമ്മാ അവരെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജോലി ചെയ്ത് ശരീരമൊക്കെ വേദന എടുത്ത് ഇരിക്കുമ്പോ ഫ്രസ്ട്രേഷൻ എടുത്തിട്ട് ആരെങ്കിലും ചീത്ത വിളിക്കണമല്ലോ.
അല്ല, അതാ അതാ പറഞ്ഞത്. ഉം.
അപ്പൊ ഇമ്മാരുടെ വിചാരം ഫേസ്ബുക്ക് ഒക്കെ നേരിട്ട് കണ്ടല്ലോ വിളിക്കുന്നത്, ഏഹ് തിരിച്ചടി കൊടുക്കാൻ തന്നെ.
ഉം.
അപ്പം ആരെങ്കിലും ആ ഫ്രസ്ട്രേഷൻ ഓരോരുത്തർ തീർക്കുന്നേ.
ഉം.
അമ്മാരെ അങ്ങനെയുള്ളവരങ്ങനെ ആ, അങ്ങനെ ഇരിക്കുന്നവരങ്ങ് കുരയ്ക്കത്തേ ഉള്ളൂ.
അല്ല, എന്നാലും ചീത്ത വിളിക്കുന്നവരോട് വേണ്ടി ഞാൻ പറയുന്നത്, അതാ പറയുന്നത്. ഞാൻ അന്നേരം എൻ്റെ വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ട് ഒരു
ഇപ്പൊ ഞാൻ അതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എനിക്ക് തന്നെ അറിയാം. ഇപ്പൊ ഞാൻ ഇതിനകത്ത് വന്നതിന് ശേഷം ഇവിടെ അടുത്തൊരു കടയിലെ ഒരാള് ഇങ്ങനെ കുറ്റം പറഞ്ഞ ഞാൻ കണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഓക്കെ, എന്നിട്ട് ഞാൻ പറഞ്ഞില്ല ഞാൻ ഇതിനകത്തുണ്ട്. അപ്പൊ കുറ്റം പറയുന്നുണ്ട്. ഈ പറയുന്ന ആള് തന്നെ ഒരു വർഷം കഴിഞ്ഞപ്പം ഇതേ അത് ആ- ആ കണ്ടപ്പം കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, വീഡിയോ കോൾ ചെയ്യുന്നു, കോളേജിലുള്ളവരെ കാണിച്ചു കൊടുക്കുന്നു.
അതെന്ത് അതെന്തിന് നമ്മളെ വീ വീഡിയോക്കകത്ത്
ഏ അല്ല, ഞാൻ പറ പറഞ്ഞ മനസ്സിലായി. ആ ആ ഒരു മനോഭാവം മ- മാറുന്നത് അത് അതിനെപ്പറ്റി അറിയാത്തവർക്കുള്ളൊരിതാണ്.
മാറി. ഉം. അറിയാത്തവർക്ക്. എന്നാലും പ്രായമുള്ളവരോട് പറഞ്ഞില്ല, ഇതുകൊണ്ട് മോശമൊന്നും ആരും വിചാരിക്കണ്ട. യൂട്യൂബ്, ഫേസ്ബുക്ക് ഇല്ലേ, അത് പോവാ, അതാ ഞാൻ പറഞ്ഞത്.
ഇതെങ്ങോട്ടായി പോകുന്നേ?
മോശമൊന്നും വിചാരിക്കണ്ട. വീഡിയോ ചെയ്യുന്ന ഏറ്റവും ഞാൻ പറയുന്ന സീറോ കോസ്റ്റിൽ തുടങ്ങാൻ പറ്റുന്ന ഏറ്റവും നല്ല കമ്പനിയാണെന്ന് ഞാൻ പറയാം അല്ലേ.
അതെ അതെ.
നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ചെലവോ കാര്യങ്ങളോ ഈ ഒരു സംഭവത്തിൽ നിന്ന് ഇല്ല. ഒരു മെയിൽ I D ഉണ്ടാക്കാൻ പറ്റുന്നവർക്ക് ആർക്കായാലും ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ.
പ- പണ്ട് ഫേസ്ബുക്കിൽ ഓരോരുത്തർ ഫോട്ടോ ഇടും, അല്ലെങ്കിൽ എഡിറ്റ് ചെയ്ത് ഫോട്ടോ ഇടും, നല്ലപോലെ കാണിക്കാൻ വേണ്ടി.
ഉം.
ഇപ്പൊ എന്ന് പറഞ്ഞാൽ തിരിച്ച് ആളുകൾ അവർക്ക് എന്താണ് പോലും പറയാൻ പറ്റുന്നത് അതൊരു വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തിടുന്നു.
പിന്നത്തെ ഗുണം കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കണം, ഈ വീഡിയോക്കകത്ത് കയറിയതിന് ശേഷമുള്ള ഗുണങ്ങൾ.
വീഡിയോക്കകത്ത് കയറിയ ഗുണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
പണ്ടില്ലാത്തൊരു സംഭവം ഞാൻ പറഞ്ഞുതരാം.
ആ എന്തതിനാ?
ഒരു ധൈര്യം കിട്ടിയിട്ടുണ്ടോ? നാല് പേരോട് കാര്യം പറയുന്നതിനൊരു ധൈര്യം കിട്ടുന്നുണ്ടോ?
ആ ധൈര്യം കുഴപ്പമില്ല. ആ
ഏഹ് പണ്ട് പറയാൻ പറ്റുമായിരുന്നു നമുക്ക് ഇത്രയും ആൾക്കാരുടെ ഇടയിൽ നിന്ന് സംസാരിക്കുന്നതിനോ അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്യുന്നതിനോ ചളുപ്പുണ്ടായിരുന്നോ പണ്ട്?
പണ്ട് ധൈര്യം അല്ല, എനിക്ക് എ- എനിക്കില്ലല്ല അതില്ല പ്രശ്നം ഉണ്ടായിരുന്നു. എന്തായിരുന്നു, ആ നാല് പേരുടെ ഇടയിൽ നിൽക്കാനും അങ്ങനെയൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ടുള്ള ഞാൻ ഇപ്പോഴും ചെറിയ ഇതുണ്ട്.
ആ, അതാണ് ചോദിച്ചത്, പ്രശ്നം ഉണ്ടായിരുന്നു, അതാണ് ചോദിച്ചത്.
ഇപ്പൊ ഒരു കടയിൽ കയറണമെന്ന് വിചാരിച്ച് അതിന് വേറൊരു പേര് പറയുമല്ലായിരുന്നു, ഇൻട്രോട്ട്.
അല്ല, ഇപ്പം അത്ര ഇല്ലല്ലോ.
ആ യെസ്, ഇൻട്രോട്ട്.
ആ അല്ല, അതൊക്കെ മാറുന്നുണ്ടോന്നാ ഞാൻ ചോദിച്ചത് ഈ വീഡിയോ കൊണ്ട്.
ആ മാ- ആ മാറുന്നുണ്ട് മാറുന്നുണ്ട്.
ഈ വീഡിയോ കൊണ്ട്. ആ
പിന്നെ ഇത് വീഡിയോ കൊണ്ട് ഗുണമെന്ന് വെച്ചാൽ ഇവിടെ ഉള്ള ആരും എവിടുന്നോട്ട് മുങ്ങിയാലും ആ താഴെ കമന്റ് വരും, എക്സ്പെക്ട് മീ.
ആ ഏ
എന്നെ പിന്നെ അങ്ങനെ അറി- ആരും അറിയാത്തതുകൊണ്ട് ഞാൻ അഭിനയിക്കാത്തതുകൊണ്ട് കണ്ടു എന്ന് പറഞ്ഞ് കമന്റ് വരും.
ഇന്ന സ്ഥലത്ത് വെച്ച് ഇന്ന ആളെ കണ്ടു. അത്
അതുകൊണ്ട് കുഴപ്പമില്ല. എനിക്ക് പിന്നെ അധികം പ്രശ്നമില്ല, എവിടെ വേണമെങ്കിലും പോകാം, അധികം പ്രശ്നമില്ല.
ഉം.
നിനക്ക് പിന്നെ പ്രശ്നമായിരിക്കും.
എനിക്ക് കുഴപ്പമൊന്നുമില്ല, പ്രശ്നം ഇട്ടാലും കുഴപ്പമില്ല, കമന്റ് ഇട്ടാലും ഞാൻ പോവും.
എവിടെങ്കിലും പോയി എവിടെങ്കിലും പോയി കഴിഞ്ഞാൽ രാഹുൽ അണ്ണൻ അല്ല, ഇതിന്റെ ഇടയ്ക്ക് ഒളിച്ചും പാത്തു അങ്ങനെ പോകുന്ന ഈ സ്ഥലങ്ങളിലൊക്കെ.
ഏ, ഇന്നടത്ത് വെച്ച് ഏഹ് ഇല്ല, ഞാൻ പോയാലും എനിക്കറിയാം, എൻ്റെ കൂടെ ഫോട്ടോ എടുക്കുമ്പോ അറിയാം ഇന്ന ദിവസം ഇന്ന കമന്റ് വരും.
അല്ല, ചില സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ പോകാൻ പറ്റുന്നു.
ഏ, എവിടെ?
അല്ല ചോദിച്ചാ
ആ അങ്ങനെ. ആ അപ്പം പിന്നെ ആ എന്തിലാട്ടെ, അത് കുഴപ്പമില്ല. അത് കമന്റ് അതില്ല, കട്ട് ചെയ്തില്ല, അതുപോലെ കിട്ടുന്നേ.
ഞാൻ കട്ട് ചെയ്താ മതി. ആ
ആ പിന്നെ ഫാമിലിയെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ പറ.
ഈശ്വരാ.
ഫാമിലി ഈ ഇടയ്ക്ക് കല്യാണം കഴിഞ്ഞു വ്യക്തിയുടെ ഒരു ഒരു വർഷമായോ?
ഫാമിലിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈയിടെ കല്യാണം കഴിഞ്ഞ ഇല്ലില്ല, ആറേഴ് മാസമായത്.
ആറേഴ് മാസമായി. സ്നേഹിച്ചു കെട്ടിയോ?
സ്നേഹിച്ച് കല്യാണം കഴിച്ച.
സ്നേഹിച്ച് കല്യാണം കഴിച്ച്.
ഉം.
ആരെയാന്ന് കൂടെ പറ.
ആരാ കോളേജിൽ പഠിച്ച കൂടെ പഠിച്ച കൊച്ചിനെ.
കൂടെ പഠിച്ച കൊച്ചിനെ സ്നേഹിച്ച് കെട്ടി.
അപ്പം
അപ്പൊ കെട്ടത്തില്ല എന്ന് വിചാരിച്ച് നടന്ന ഒരു മനുഷ്യനായിരുന്നു. എന്നെ കെട്ടായിരുന്നു ആദ്യം നടക്കുന്നത്.
അതെ അതെ, അതെന്താ വെച്ച് കഴിഞ്ഞാല് നമ്മൾ നോക്കുമ്പോ നമ്മൾ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, പ്രേമിക്കാൻ അങ്ങനെ സമയമൊന്നും അധികം ഇല്ല.
ഉം. ഉം, ഉം, ഉം.
അപ്പൊ നമ്മൾ നോക്കുമ്പോ ചുറ്റിനും ഓരോരുത്തർ പ്രേമിച്ചവരിരുന്ന് കരയുന്നത് നമ്മളെന്നും വരുമ്പോ കാണുന്നത്, എന്നും ഓരോരുത്തരിങ്ങനെ കരയുന്നു, ഓരോരുത്തർ ഇതാവുന്നു.
ഉം. പേര്
അപ്പൊ നമ്മളിങ്ങനെ പ്രേമിക്കണോ വേണ്ടായോ, അതിന്റെ ഇടയ്ക്കൂടെ നമുക്കും ചെറിയ തട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്, അത് വേറെ കാര്യമില്ലെന്ന് ഞാൻ പറയുന്നില്ല.
ഉം, ഉം.
എങ്കിൽ പോലും വലിയ കെട്ടാൻ വേണ്ടി അങ്ങനെ മുട്ടിക്കുന്ന ഒരാളല്ലേ, അതുകൊണ്ടാന്ന് തോന്നുന്നത് അങ്ങനെ. എന്നാ നീ എന്നാ ആദ്യം കെട്ട്, എന്നാ നീ അങ്ങ് ആദ്യം കെട്ടെന്നുള്ള രീതിയിലോട്ടൊരു.
ഫസ്റ്റ് നീ കെട്ട്. അപ്പൊ അഖിലിന്റെ കല്യാണം കഴിഞ്ഞ് കുറച്ച് ഏകദേശം എത്ര നാളെടുത്തു?
അല്ല, ഒരു മാസത്ത് ഒരു മാസം ഇല്ലായിരുന്നു.
ആ ഒരു മാ ഒരു മാസത്തെ ഗ്യാപ്പേ ഉള്ളായിരുന്നു.
അവന്റെ പ ഇരുപത്തഞ്ചാം തീയതി ആണെങ്കിൽ എന്റെ പതിനാലാം തീയതി, ആ, ഇരുപത് ദിവസത്തെ ഗ്യാപ്പ് ഉള്ളായിരുന്നു.
അത്ര ഒരു ഗ്യാപ്പ് ദിവസത്തിനുള്ളിൽ അവന്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട്.
ഇങ്ങനെ കുറെ പേരുടെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്, അത് ഞങ്ങൾ പയ്യെ പറയുന്നുണ്ട്.
ഉം.
ആ, കല്യാണം ആ, അതാ മച്ചാമാരെ, എന്റെ കല്യാണം നടന്നിട്ടില്ല.
ഒരു ദിവസം സർപ്രൈസ് ആയിട്ട് ബ്ലോഗായിരിക്കും. ഹലോ മച്ചന്മാര്
പക്ഷെ ഒരു കാര്യം വരാം, ഇവരുടെ കൂട്ടത്തിലെല്ലാം ഞാനാണ് മൂത്തത്.
കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങളെ വിളിക്കാൻ പറ്റിയില്ല.
ഏ? ഒരിക്കലും ഞാൻ ഇവരൊന്നും ഏജ് ചെയ്യാറില്ല, ഇവനെക്കാട്ടിലൊക്കെ മൂത്തത് ഞാനാ.
അതെ അതെ അതെ, എന്നാലും കുഴപ്പമൊന്നുമില്ല.
ഉം, പക്ഷെ നമുക്കിവിടെ അങ്ങനെ ഒരു വേറിർത്തിയില്ല.
കണ്ടു കഴിഞ്ഞാൽ ക്രീമൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുവാ.
ആ വേറിർത്തിയൊന്നുമില്ല.
ഉം.
ഇപ്പൊ പ്രായത്തിന്റെ എടാ പോടാ ബന്ധം മാത്രമേ ഉള്ളൂ.
എടേ, ഞാൻ ഇവിടെ നമ്മളിങ്ങനെ വലിച്ചു കൂട്ടി പറഞ്ഞു കഴിഞ്ഞോണ്ടിരുന്ന് കഴിഞ്ഞാൽ അവർക്കത് ബോറാകുമോ?
ബോറാവത്തൊന്നുമില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്റെ ബ്ലോഗിൻ്റെ അകത്ത് എല്ലാ ഡീറ്റെയിൽസും ഞാൻ പറയുമെന്ന്, വള്ളി പുള്ളി വിടാതെ.
തീർച്ച അത് അത് മികച്ച ഒരു നല്ല കാര്യം.
ഒരു നല്ല തീരുമാനമാണ്, എല്ലാം വള്ളി പുള്ളി വിടാതെ.
അല്ല, നേരത്തെ എപ്പോ കല്യാണം കഴിക്കുന്നതിനകത്ത് കാര്യമൊന്നുമില്ല. നമ്മൾ എങ്ങനെ സമാധാനമായിട്ടിരിക്കുന്നു കല്യാണത്തിന് ശേഷം കല്യാണത്തിന് മുമ്പ് ഇതിനകത്താണ് കാര്യം ശരിക്കും.
അപ്പൊ അത് ഉം, അപ്പൊ ഓക്കെ. അപ്പൊ അതിനുശേഷം വീഡിയോക്ക് വന്നതിന് ശേഷം എങ്ങനെ ഉണ്ട് ഇപ്പൊ? ഇപ്പൊ എത്ര എത്ര നാല് വർഷമായല്ലേ?
വീഡിയോ വന്നതിന് എനിക്ക് ഞാന് എനിക്കൊരു ആ എനിക്ക് പ്രശ്നം എന്ന് വെച്ചാൽ ഞാൻ ആ പഴയ ജോലി കളഞ്ഞ് വേറെ ആരെ ആരുടെ തെറ്റൊന്നുമല്ല, പക്ഷെ നമ്മൾ ചില കാര്യം പ്രഷർ ഉണ്ടായിരുന്നു.
സമാധാനമുണ്ട്,
എന്ന് വെച്ചാൽ കറക്റ്റ് സമയത്ത് ഒരാൾക്ക് ഒരു വർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നില്ല, ചിലര് പൈസ തരാതെ പറ്റിക്കും ആ ഫീൽഡിൽ, അങ്ങനെയൊക്കെയുള്ള കുറെ പ്രശ്നങ്ങളും അങ്ങനെ കുറച്ച് അത് നമ്മളെ പോലുള്ള ഇപ്പം എന്നെ പൈസയുടെ കാര്യത്തിലൊക്കെ പറ്റിക്കാനൊക്കെ എളുപ്പം. അപ്പൊ ആ ഫീൽഡിൽ നിന്ന സമയത്ത് എനിക്ക് അത്ര സംതൃപ്തിയില്ല.
സംതൃപ്തിയാണ്, മനസമാധാനമുണ്ട്.
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്- ആ മനസ്സമാധാനമായിട്ട് നമ്മുടെ ഇഷ്ടത്തിൽ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഞാനൊക്കെ ആണെങ്കിൽ വീഡിയോ ഇപ്പൊ എക്സ്ട്രാ ഒരു മൂന്ന് വീഡിയോ ഉണ്ടെങ്കിൽ ഏറ്റവും ലാസ്റ്റ് മിനിറ്റ് ആയിരിക്കും വീഡിയോ ഇടുന്നത്, അപ്ലോഡ് ചെയ്യുന്നതും എല്ലാം.
ആ, അത് കറക്റ്റ് കാര്യമാണ്. എഡിറ്റ് ചെയ്ത് ആ ഒരു ആ ഒരു പോയിന്റിലാണ് എഡിറ്റ് ചെയ്ത് ലാസ്റ്റ് വളരെ
ആ ലാസ്റ്റ് ഞാൻ എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, ആ, ഇന്നെന്തോ പറ്റിയോ നേരത്തെ എല്ലാം എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ്.
എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞു.
ആ, അപ്പൊ അതുകൊണ്ട് എന്നാ പോലും ഒരു മനസ്സമാധാനമുണ്ട്. ആ മനസ്സിൽ തെറി വിളിക്കുമെങ്കിലും അത് നേരിട്ട് വന്ന് അങ്ങനെ പറയാറില്ല.
ഉം.
അപ്പൊ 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 ആ അപ്പം പിന്നെ എന്റെ വരുമ്പോ പിന്നെ ആരോടും എനിക്ക് ചോദിക്കേണ്ട കാര്യമില്ല, അവന്റെ ഇഷ്ടമാണ്.
പറയാറില്ല, എന്നാലും കുഴപ്പമില്ല, എഡിറ്റ് ചെയ്ത് കൊടുക്കും.
അപ്പം ഇത് കറക്റ്റാണോ തിരുത്തുണ്ടോ എന്ന് ചോദിക്കേണ്ട. അപ്പം മനസ്സമാധാനമായിട്ട് നമുക്കത് ചെയ്ത് മുമ്പോട്ട് പോകാൻ പറ്റുന്നുണ്ട്.
ഉം. ഒരു സമ
പിന്നെന്ന് പറഞ്ഞാൽ അങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കുന്നതും വലിയ പാ- ആദ്യം എളുപ്പമായിരുന്നു. പിന്നെ അതൊരു പോയിന്റ് എത്തി കഴിഞ്ഞപ്പോൾ പിന്നെ ഇനി എന്ത് ചെയ്യുന്നുള്ള കൺഫ്യൂഷന്.
ആ ശരി, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട് ഇപ്പൊ.
പിന്നെ ഇപ്പൊ അല്ല, ഇട ഇപ്പോഴൊന്നും അല്ല, ഒരു ഒരു ഒന്നര വർഷം കഴിഞ്ഞപ്പോ പിന്നെ അത് കഴിഞ്ഞപ്പോ പിന്നെ നാക്ക് മനസ്സിലായി. പിന്നെ ക- തൊടുന്നതും കാണുന്നതും പിടിക്കുന്നതും എല്ലാം കണ്ടന്റ്. പിന്നെ എന്തോ ചെയ്യാൻ പറ്റും, എങ്ങനെ ആക്കാൻ പറ്റും എന്നൊക്കെ ഉള്ള മനസ്സിൽ.
കണ്ടന്റുണ്ടായി
ഇപ്പൊ ചിലരൊക്കെ ചിലർക്ക് ടേസ്റ്റ്, ചില പല അഭിപ്രായങ്ങളും പലതിനോടും പറയും. അത് നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഫീൽഡിലും നമ്മളിങ്ങനെ നോക്കണമല്ലോ. നമ്മൾ ഓടുന്ന മാത്രമെന്ന് പറഞ്ഞാൽ പോലും ചില സാധനങ്ങൾ നമ്മൾ ചില നോക്കണമല്ലോ. ചിലപ്പോൾ ചിലർക്ക് അത് റിലേറ്റ് ചെയ്യാൻ പറ്റത്തില്ലായിരിക്കും. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പാരലൽ യൂണിവേഴ്സ് എന്ന് പറഞ്ഞ വീഡിയോ, അത് പക്ഷെ നമ്മൾ എൻജോയ് ചെയ്ത് ചെയ്തൊരു സാധനമാണ്.
ചിലർക്ക് പറ്റില്ല.
അപ്പൊ ചിലത് എന്തുവാണ് ഉദ്ദേശിച്ചത്, ആ അതിന്റെ ഹെഡിങ്ങിനകത്ത് തന്നെ ഉണ്ട് റിവേഴ്സ് ആയിട്ട് സംഭവിച്ചതെന്നാ.
ഉം.
അതാ അതിന്റെ കാര്യം മനസ്സിലാക്കി കണ്ടു കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല. ആ, അങ്ങനെയാണ്.
ഉം.
അപ്പം
എന്തായാലും അരുണിനെ കുറിച്ച് നിങ്ങൾ ഇത്രയൊക്കെ അറിഞ്ഞല്ലോ അല്ലേ?
ഉം.
അരുൺ N R D ചാനലിൽ വന്നത് എങ്ങനെയാണെന്നും ചാനൽ തുടങ്ങിയപ്പോൾ എങ്ങനെയൊക്കെ നിന്നെന്നും ഉം, ഇതൊക്കെ ഇപ്പം നാല് വർഷത്തിന് മേളിലായി വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട്.
യാ. ഉം. അതെ.
അപ്പം ഇനി അടുത്ത ആൾക്കാരെ കൊണ്ട് ഞാൻ വരുന്നതായിരിക്കും വീണ്ടും.
അതുവരെ പായസം കുടിക്കാൻ കുറെ നേരമായിട്ട് അഖിൽ പ്രസാദ് വിളിക്കുന്നു.
അപ്പൊ ആ, അപ്പൊ ഓക്കെ, അപ്പൊ അടുത്തൊരുത്തനുമായിട്ട് ഞാൻ ഇതേ സീറ്റിൽ വരുന്നതായിരിക്കും.
അതുവരെ എല്ലാവർക്കും ബൈ.
ബൈ.